പ്രിയമുള്ളവരെ, ജീവിതം എന്ന് പറയുന്നത് ഒരു പളുങ്ക് പാത്രം പോലെയാണ്. നിറമുള്ള, കാണാൻ രസമുള്ള ഒരു സ്ഫടികപാത്രം, ധാരാളം വർണ്ണങ്ങൾ ചാലിച്ച അതിമനോഹരമായ ഒരു സ്ഫടികപാത്രം. ഒരു നിമിഷം മതി ആ സ്ഫടികപാത്രം താഴെ വീണ് ചിന്നിച്ചു തറാൻ. നമ്മുടെ ജീവിതത്തിൻ്റെ മഹത്വവും ലക്ഷ്യവും തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളിലെ നന്മകളും തിരിച്ചറിയേണ്ടുന്നതും നമ്മൾ തന്നെയാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ വഴികാട്ടികൾ നമ്മൾ തന്നെയാണ്. ഒരിക്കൽ പ്രായമുള്ള ഒരു മുത്തശ്ശി കയ്യിൽ രണ്ട് കുടങ്ങളുമായി എല്ലാ ദിവസവും ഒരു കിണറ്റിൻകരയിൽ വെള്ളമെടുക്കാൻ വരുമായിരുന്നു. കുടം നിറയെ വെള്ളവുമായി അവർ തിരിച്ച് അവരുടെ താമസ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യും. നിർഭാഗ്യവശാൽ അതിലൊരു കുടം കിഴിഞ്ഞതായിരുന്നു. മുത്തശ്ശി കൊണ്ടുപോകുന്ന വെള്ളമെല്ലാം ആ ഓട്ടയിലൂടെ വഴിയിലുടനീളം വീണുകൊണ്ടേയിരുന്നു. ഇത് കണ്ട് സൗന്ദര്യവും ആരോഗ്യവുമുള്ള മറ്റേ കുടം പൊട്ടിയ കുടത്തിനെ എന്നും കളിയാക്കുമായിരുന്നു. കുടത്തിൻ്റെ കളിയാക്കൽ കേട്ട് പൊട്ടിയ കുടം സങ്കടത്തോടെ ഒരു ദിവസം മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി, മുത്തശ്ശി എന്തിനാണ് ഈ പൊട്ടിയ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? എന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്നിലൊഴിക്കുന്ന വെള്ളമെല്ലാം വഴിയിൽ പോവുകയാണ്. ആർക്കും ഉപകാരമില്ലാത്ത എന്നെ എന്തിനാണ് മുത്തശ്ശി ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? മുത്തശ്ശി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, നിന്റെ മഹത്വം നിനക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. നീ പൊട്ടിയതാണെന്ന് നീ സ്വയം വിലയിരുത്തുന്നു. പക്ഷേ നിന്നിലൂടെ ഒഴുകുന്ന വെള്ളം ആ വഴിയരികിൽ നിൽക്കുന്ന ഒരുപാട് ചെടികൾക്ക് ദാഹജലമാണ്, ഒരുപാട് പൂക്കൾക്ക് തെളിനീരാണ്. ഒരുപാട് ജീവജാലങ്ങൾക്ക് അമൃതാണ്. നീ ജീവൻ കൊടുത്ത ആ പൂക്കളാണ് എൻ്റെ പ്രാർത്ഥനാമുറിയിൽ എന്നോടൊപ്പം ഇരുന്ന് എൻ്റെ മെഴുകുതിരി വെളിച്ചങ്ങൾക്ക് മുന്നിൽ സന്തോഷത്തോടെ ചിരിക്കുന്നത്.
നീ പോലും അറിയാതെ നീ ചെയ്ത പുണ്യപ്രവൃത്തികളാണ് അതെല്ലാം. നിന്നിലെ നന്മയും നിന്നിലെ മഹത്വവും നീ തന്നെ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതവും ഈ കുടങ്ങൾ പോലെയാണ്. കാണാൻ ഭംഗിയുള്ള പല കുടങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ടെങ്കിലും അവയുടെയൊക്കെ അകം പൊള്ളയായിരിക്കും. നാം അറിയാതെ തന്നെ നമ്മളിലൂടെ നമ്മുടെ നന്മകൾ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ
ജീവിതം സാർത്ഥകമാവുന്നത്.
നന്മ ചെയ്യുക, നന്മ പ്രവർത്തിക്കുക. നമ്മൾക്ക് വേണ്ടി ജീവിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർ കൂടി അല്പം സമയം കണ്ടെത്തുക. ശുഭദിനം.